കൊച്ചുവും അമ്മയും അച്ഛനും കൂടെ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് അതല്ല ശരി ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രവീണും മൃദുലയും ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഞെട്ടലോട് കൂടെയാണ് എല്ലാ പ്രേക്ഷകരും തന്നെ ആ വീഡിയോ മുഴുവനും കണ്ടു തീർത്തിട്ടുള്ളത്. അതിലൊരുപാട് കാര്യങ്ങളാണ് മൃദുലയും പ്രവീണും വ്യക്തമായിട്ട് പറയുന്നത്. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നതല്ല, ഞങ്ങളെ ഇറക്കി വിട്ടതാണ് എന്നാണ് അവർ പറയുന്നത്. കാറിൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന വീഡിയോസ്, അതുപോലെ അവരെ അടിച്ച വീഡിയോസ്, മുറിവുള്ള പാട് കാര്യങ്ങളെല്ലാം തന്നെ അവർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രൂഫെല്ലാം തെളിയിച്ചുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. നാണമുണ്ടോ ഇവിടെ നിൽക്കാൻ, ഇറങ്ങി പൊക്കൂടെ എന്നൊക്കെ അച്ഛൻ പറയുന്ന ആ വോയിസ് ക്ലിപ്പ് വരെ പ്രവീൺ ഈ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, അമ്മയും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ അമ്മയുടെ വോയിസ് ക്ലിപ്പ് വരെ ഇവർ വീഡിയോ ആക്കി ഇട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോയിലൂടെ എല്ലാവർക്കും തന്നെ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട്. പുറത്ത് നിന്ന് കയറി വന്ന എന്നെ, ഒരു മരുമകളായിട്ട് വന്ന എന്നോട് കാണിച്ച കാര്യങ്ങൾ, പീഡനങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് മൃദുലയും സംസാരിക്കുന്നത്. ഇരുവരും വളരെയധികം കരഞ്ഞുകൊണ്ട് വളരെയധികം സങ്കടത്തോടു കൂടെയാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോയുടെ ഇൻട്രോയിൽ തന്നെ ഇരുവരും പറയുന്നുണ്ട്, ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾ കരുതിയിരുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.